നമസ്കാരം, ഏവർക്കും ലെമൺ PSC കോച്ചിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിസിക്സിലെ പ്രകാശം എന്നുള്ള ടോപ്പിക്കാണ്. അതിനകത്തെ പ്രകാശത്തിന്റെ പ്രതിപതനം, ആ ഒരു ഭാഗത്തു നിന്നുള്ള ആ ഒരു ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് എന്താണ് പ്രകാശ പ്രതിപതനം. എന്താണ് പ്രതിപതനം എന്ന് വെച്ചാൽ വസ്തുക്കളുടെ ഉപരിതലത്തിൽ തട്ടി പ്രകാശരശ്മികൾ അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ വരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രകാശ പ്രതിപതനം എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പടം കാണിച്ചിരിക്കുന്നത് കണ്ടോ? ഒരു സമതല ദർപ്പണമാണ്. സമതല ദർപ്പണത്തിലേക്ക് ഒരു പ്രകാശം വന്ന് പതിക്കുകയാണ്. അപ്പോൾ ആ പതന രശ്മിയാണ് OA എന്ന് പറയുന്നത്. കണ്ടോ, OA എന്ന് പറഞ്ഞ പതന രശ്മി. അതിനുശേഷം അതെന്ത് ചെയ്തു? പ്രതിഫലിച്ച് പോവുകയാണ്. അപ്പോൾ പ്രതിപതന രശ്മിയാണ് ഏത്? OB എന്ന് പറയുന്നത്. അപ്പോൾ പതന രശ്മി എന്ന് പറയുന്നത് OAയും പ്രതിപതന രശ്മി എന്ന് പറയുന്നത് OBയും ആണ്. ഒരു സമതല ദർപ്പണമാണ്. അപ്പോൾ ഇവിടെ ഒരു രണ്ട് കോൺ ഉണ്ടാകുന്നുണ്ട്. പതനകോൺ എന്ന് പറയുന്നതാണ് ഏത്? ഐ എന്ന് പറയുന്നത്. പിന്നെ പ്രതിപതന കോണാണ് ഏത്? ആർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൊരു റിലേഷൻ ഉണ്ട്. ഇതിന്റെ എന്താന്ന് വെച്ചാൽ ഒരു നിയമമുണ്ട്, പ്രതിപതന നിയമമാണ്. അതായത് മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുമ്പോഴുണ്ടാകുന്ന പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. എന്താ പറഞ്ഞ്? മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുമ്പോഴുണ്ടാകുന്ന പതനകോൺ. ഇവിടെ പതനകോൺ എന്ന് പറഞ്ഞാൽ I is equal to ആണ് ഏത്? പ്രതിപതന കോൺ. പ്രതിപതന കോൺ ഏതാ? ആറ്. അപ്പോൾ അതാണ് പറഞ്ഞത്, പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ഈ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയല്ല ചോദിച്ച, ഇതേ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഈ കഴിഞ്ഞ LDC എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പ്രതലത്തിൽ പതിക്കുന്ന പതനകോൺ 30 ആണെങ്കിൽ പ്രതിപതന കോൺ എന്താവുന്നതാണ്. അപ്പോൾ പ്രതിപതന കോൺ എന്തായിരിക്കും? 30 തന്നെയായിരിക്കും. അപ്പോൾ സമതല ദർപ്പണത്തിൽ ഉണ്ടാകുന്ന പതനകോണും പ്രതിപതന കോണും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതുപോലെ തന്നെ ഈ പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവാണ് ഈ ഓ എന്ന് പറയുന്നത്. ആ ഓ എന്ന് പറയുന്ന ബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിലേക്ക് വരയ്ക്കുന്ന ലംബം ഒരേ തലത്തിലായിരിക്കും എന്ന്. ഓക്കെ, അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഇതാണ്, കോണുകൾ തുല്യമായിരിക്കും. പതനരശ്മിയും പ്രതിപതന രശ്മിയും ഉണ്ടാക്കുന്ന കോണുകൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന രണ്ട് പടം കൊടുത്തിട്ടുണ്ട്. എന്താണ്? പ്രകാശരശ്മികൾ തട്ടി പ്രതിഫലിച്ച് പോകുന്നതാണ്. പക്ഷെ രണ്ടും രണ്ട് രീതിയിലാണ്. അതെന്താണെന്ന് നോക്കാം. അതിലൊന്നാമത്തെ നോക്കിയേ, ഒന്നാമത്തെ ഒരു മിനുസമുള്ളൊരു പ്രതലമാണ്. മിനുസമുള്ള പ്രതലത്തിൽ പ്രകാശരശ്മികൾ തട്ടുമ്പോൾ പ്രതിഫലിക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാകുന്നത് മിനുസമുള്ള പ്രതലത്തിൽ വരുന്ന പ്രകാശരശ്മികൾ എങ്ങനെയായിരിക്കും? സമാന്തരമായിട്ടല്ല, അതേപോലെ തന്നെ ആയിരിക്കും പ്രതിഫലിച്ചു പോകുന്നത്. പക്ഷെ രണ്ടാമത്തെ പ്രതലം നോക്കിയേ, മിനുസമല്ല, ഇങ്ങനെ പൊങ്ങിയും താങ്ങും ഇരിക്കുന്നുണ്ടോ? അതായത് മിനുസമല്ലാത്ത പ്രതലത്തിൽ പതിക്കുമ്പോൾ പ്രകാശരശ്മികൾ ക്രമരഹിതമായിട്ട് പ്രതിഫലിക്കുന്നു.
എന്താ പറഞ്ഞത്? മിനുസമല്ലാത്ത പ്രതലത്തിൽ പതിക്കുമ്പോൾ പ്രകാശരശ്മികൾ എന്ത് ചെയ്യുന്നു? ക്രമരഹിതമായി പ്രതിപതിക്കുന്നു. അതിനെയാണ് വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. ആദ്യത്തെ എന്താണ്? ആദ്യത്തെ ക്രമപ്രതിപതനം. മിനുസമുള്ള പ്രതലത്തിലാകുമ്പം ക്രമപ്രതിപതനവും മിനുസമല്ലാത്ത പ്രതലത്തിലാകുമ്പോൾ എന്തോന്നു? വിസരിത പ്രതിപതനം എന്ന് പറയുന്നു. ഇവിടെ എന്ത് രണ്ടിടത്തും എന്താണ്? ഇമേജ് ഒന്നും രൂപപ്പെടുന്നില്ല, പ്രതിബിംബം ഒന്നും രൂപപ്പെടുന്നില്ല. ഈ വിസരിത പ്രതിപതനമാണ് നമ്മുടെ അന്തരീക്ഷത്തിൽ നടക്കുന്നത്. അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളിൽ സൂര്യപ്രകാശത്തിന് എന്ത് ചെയ്യുന്ന സംഭവിക്കുന്ന വിസരണം നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ ഇനി പഠിക്കുമ്പോൾ നെക്സ്റ്റ് ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. അതെന്താണ്? ഈ വിസരിത പ്രതിപതനമാണ്. മിനുസമല്ലാത്ത പ്രതലത്തിൽ തട്ടി പ്രകാശം പ്രതിഫലിക്കുന്നതിനാണ് ഇത് വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ഈ നമ്മൾ പറഞ്ഞു പ്രകാശം തട്ടി പ്രതിപതിക്കുന്നു പറഞ്ഞാൽ. അപ്പോൾ അവിടെ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനായിട്ടൊരു ഇക്വേഷൻ ഉണ്ട്. ഇത് പഠിക്കണം കേട്ടോ, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രതിബിംബങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 360 ഡിവൈഡഡ് ബൈ തീറ്റ മൈനസ് ഒന്നാണ്. 360 divided by theta minus 1. ഇത് നമുക്ക് ഈ തീറ്റയുടെ വാല്യൂ പരീക്ഷയ്ക്ക് തരും. അപ്പോൾ ഈ ഇക്വേഷൻ ഓർത്തിരിക്കണം. പ്രതിബിംബങ്ങളുടെ എണ്ണം അപ്പോൾ 360 ഡിവൈഡ് ബൈ എത്രയാണോ തീറ്റ മൈനസ് 1. ഇവിടെ ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത് ആദ്യത്തെ 90ആണ്. 90ആണെങ്കിൽ എത്ര പ്രതിബിംബങ്ങളുണ്ടാവുന്നു? അപ്പോൾ എന്ത് ചെയ്യണം? 360 ഡിവൈഡഡ് ബൈ 90 മൈനസ് 1 വരും. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ എന്ത് കിട്ടും? ആൻസർ കിട്ടും. അങ്ങനെ കണ്ടുപിടിക്കാം. 360 മൈനസ്, അപ്പോൾ എത്ര വരും? 360 ഡിവൈഡ് ബൈ 90 എത്രയാണ്? 4 വരും അല്ലേ? 4 മൈനസ് 1 3 പ്രതിബിംബങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. രണ്ടാമത്തെ കേസിൽ കോണളവ് 60ആണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? 360 ഡിവൈഡഡ് ബൈ 60 മൈനസ് 1. അപ്പോൾ എന്ത് വരും? 5 വരും. അപ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് 360 ഡിവൈഡഡ് ബൈ തീറ്റ മൈനസ് 1. ഒന്നുമില്ല, ഇക്വേഷൻ പഠിച്ചാൽ സിമ്പിളായിട്ട് മാർക്ക് കിട്ടും. ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും 3 തരത്തിലുള്ള ദർപ്പണങ്ങളാണുള്ളത്, മിററാണുള്ളത്. കോൺവെക്സ് ദർപ്പണം, കോൺകേവ് ദർപ്പണം, പിന്നെന്താണ് സമതല ദർപ്പണം. അങ്ങനെ 3 തരത്തിലുള്ള ദർപ്പണങ്ങളാണുള്ളത്. ഇനി ഇവയിൽ ഓരോത്തിന്റെ സവിശേഷതകൾ എന്താ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തതാണ് സമതല ദർപ്പണം. സമതല ദർപ്പണം വെച്ചാൽ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിക്കാണ് ഈ സമതല ദർപ്പണം എന്ന് പറയുന്നത്. ഈ സമതല ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യ അകലത്തിൽ ദർപ്പണത്തിന് പിന്നിലായിട്ടായിരിക്കും എന്തുണ്ടാകുന്നത്? പ്രതിബിംബം ഉണ്ടാകുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? മിഥ്യയും നിവർന്നതും വസ്തുവിൻ്റെ അതേ വലിപ്പവും. നമ്മൾ മുഖം നോക്കുമ്പോൾ നമ്മുടെ അതേ വലുപ്പത്തിൽ തന്നെയല്ലേ കാണുന്നത്, നിവർന്നത് തന്നെയാണ്. അപ്പോൾ മിഥ്യയും നിവർന്നതും അതേ വലിപ്പമായിരിക്കും എങ്ങനെ സമതല ദർപ്പണത്തിലെ പ്രതിബിംബം എന്ന് പറയുന്നത്. ഇനി അടുത്തത് കോൺവെക്സ് ദർപ്പണം. കോൺവെക്സ് ദർപ്പണത്തിലാണെങ്കിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിലായിരിക്കും. എവിടെയാണ്? മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിലായിരിക്കും പ്രതിബിംബം രൂപപ്പെടുന്നത്. ഇനി ഇതിന്റെ പ്രതിബിംബം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചെറുതും മിഥ്യയും നിവർന്നതുമായിരിക്കും. എങ്ങനെയാണ്? ചെറുതും മിഥ്യയും നിവർന്നതുമായിരിക്കും. എവിടെ? കോൺവെക്സ് ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബം എന്ന് പറയുമ്പോൾ. രണ്ടും പഠിക്കണം, ചോദിക്കും, ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇത് മിക്കവാറും സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഏതിലെ പ്രതിബിംബവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ സമതല ദർപ്പണം നമ്മൾ മുഖം നോക്കുന്ന കാര്യം ഓർത്താൽ മതി. മിഥ്യയും നിവർന്നതും അതേ വലുപ്പം, അതേ വലുപ്പത്തിൽ തന്നെയല്ലേ നമ്മളെ കാണുന്നത്. ഇനി കോൺവെക്സ് ദർപ്പണം ആകുമ്പോഴത്തേനും എന്താണ്? ചെറുതായിരിക്കും. നമ്മൾ ശരിക്കുള്ള പ്രതിബിംബത്തിനെക്കാട്ടും ചെറുതും മിഥ്യയായിരിക്കും, പിന്നെന്താണ് നിവർന്നതുമായിരിക്കും. അപ്പോൾ അത് രണ്ടും ഓർക്കുക. ഇനി അടുത്ത നമുക്ക് കോൺകേവ് ദർപ്പണത്തെ പറ്റി നോക്കാം. ഇതൊരു കോൺകേവ് ദർപ്പണത്തിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ ഒരു പടമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഓരോന്ന് ഞാൻ എന്താന്ന് പറയാം. ഇതിനകത്ത് AB എന്ന് പറയുന്നതാണ് എന്ത്, നമ്മൾ വെക്കുന്ന വസ്തു. വസ്തു എന്ന് പറയുന്നത് AB-യും അതിന്റെ പ്രതിബിംബമാണ് ഏത്, BA എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്. തലകീഴായ പ്രതിബിംബമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ വസ്തു AB, പ്രതിബിംബം BA. പിന്നെ സിക്ക് പറയുന്ന പേരാണ് വക്രതാ കേന്ദ്രം. എന്താണ്? വക്രതാ കേന്ദ്രം. അതിനകത്ത് പി അടയാളപ്പെടുത്തുന്നുണ്ട്. പി ആണ് പോള്, മിററിന്റെ സെന്ററാണ്, അതിന് പറയുന്ന പേരാണ് പോള്. അപ്പോൾ അത്ര ഓർത്തിരിക്കും. പിന്നെ എഫ് ആണ് എന്ത്, ഫോക്കസ് എന്ന് പറയുന്നത്. എഫ് ആണ് ഫോക്കസ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. AB എന്ന് പറയുന്നതാണ് വസ്തു, BA ആണ് അതിന്റെ പ്രതിബിംബം, സി എന്ന് പറഞ്ഞാൽ എന്താണ്, വക്രതാ കേന്ദ്രം. പിന്നെ പി ആണ് പോള്, ആ മിററിന്റെ മധ്യബിന്ദു. പിന്നെ എഫ് എന്ന് പറയുന്നതാണ് എന്ത്, ഫോക്കസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും അറിഞ്ഞിരുന്നാലേ നമ്മൾ ഇനിയും പറയാൻ പോകുന്നത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഇനി എങ്ങനെയാണ് പ്രതിബിംബത്തിന്റെ രൂപം നോക്കാം. വസ്തു വളരെ അകലെയാണെങ്കിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെ ആയിരിക്കും? ഫോക്കസിലായിരിക്കും. അതിന്റെ വലുപ്പം എന്ന് പറയുന്നത് എങ്ങനെയാണ്? വളരെ ചെറുതായിരിക്കും, യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. ഇനിയും സി എന്താണ്? വക്രതാ കേന്ദ്രം. വക്രതാ കേന്ദ്രത്തിന് അപ്പുറത്താണെങ്കിൽ സിക്കും എഫിനും, അതായത് വക്രതാ കേന്ദ്രത്തിനും ഫോക്കസിനും ഇടയിലായിരിക്കും പ്രതിബിംബം രൂപപ്പെടുന്നത്. വളരെ ചെറുതായിരിക്കും, യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. ഇനി വക്രതാ കേന്ദ്രത്തിലാണെങ്കിൽ പ്രതിബിംബം എങ്ങനെയായിരിക്കും? വക്രതാ കേന്ദ്രത്തിൽ തന്നെയാണ് രൂപപ്പെടുന്നത്, അതേ വലിപ്പമായിരിക്കും, യഥാർത്ഥവും തലകീഴായതും. ഇനി വക്രതാ കേന്ദ്രത്തിനും ഫോക്കസിനും ഇടയിലാണ് നമ്മൾ വസ്തു വെക്കുന്നതെങ്കിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് വക്രതാ കേന്ദ്രത്തിന് പിന്നിലായിരിക്കും, വലിയ പ്രതിബിംബമായിരിക്കും, യഥാർത്ഥവും തലകീഴായതും. ഇനി ഫോക്കസിലാണ് നമ്മൾ വസ്തു വെക്കുന്നതെങ്കിൽ പ്രതിബിംബം എങ്ങനെയായിരിക്കും? വളരെ അകലെയായിരിക്കും രൂപപ്പെടുന്നത്, പ്രതിബിംബം വളരെ വലുതായിരിക്കും, യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. ഇനിയും ഫോക്കസിനും പോളിനും ഇടയിലാണ് നമ്മൾ വസ്തു വെക്കുന്നതെങ്കിൽ ദർപ്പണത്തിന് പുറകിലായിരിക്കും, അതേ വലുപ്പമായിരിക്കും, മിഥ്യയും നിവർന്നതുമായിരിക്കും. അപ്പോൾ ഇത് പഠിക്കണം, ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എന്തെങ്കിലും കോഡ് വെച്ചിട്ട് ഇത് പഠിക്കുക. ഒരു കാര്യം ഓർത്തിരിക്കുക, എന്താണ് സിയിൽ വക്രതാ കേന്ദ്രത്തിലാണെങ്കിൽ വക്രതാ കേന്ദ്രത്തിൽ തന്നെ ആയിരിക്കും എന്ന് ഓർക്കുക, അതേ വലുപ്പമായിരിക്കും. പിന്നെ മിഥ്യയും നിവർന്നതും ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് ഓർക്കുക. പോളിനും ഫോക്കസിനും ഇടയിൽ വെക്കുമ്പോഴാണ് മിഥ്യയും നിവർന്നതുമായിട്ടുള്ള പ്രതിബിംബം ഉണ്ടാകുന്നത്. പിന്നെ വളരെ അകലെയായിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും? ഫോക്കസിലാണ്. ഇനി ഫോക്കസിലാണ് വസ്തു വെക്കുന്നതെങ്കിലും വളരെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. അപ്പോൾ ഇത് പഠിക്കുക. ഇനി ഇവയുടെ ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് കോൺവെക്സ് ദർപ്പണം. കോൺവെക്സ് ദർപ്പണത്തിന്റെ ഉപയോഗങ്ങൾ റിവ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നു. വാഹനങ്ങളിലൊക്കെ റിവ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു ഉപയോഗമാണ് സ്ട്രീറ്റ് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നു. ഇത് പഠിക്കണം കേട്ടോ. ഒന്നാമത്തത് എങ്ങനെയാണ്? വാഹനങ്ങളിൽ റിവ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നു, പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നു.
ഇനി അടുത്തത് കോൺകേവ് ദർപ്പണം. കോൺകേവ് ദർപ്പണത്തിന് കുറേ ഉപയോഗങ്ങളുണ്ട്. സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നു, ഷേവിംഗ് മിററായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ ദന്ത ഡോക്ടർമാർ അവരുപയോഗിക്കുന്നത് ഏതാണ്? കോൺകേവ് മിററാണ്. പിന്നെ സെർച്ച് ലൈറ്റ്, ടോർച്ച് ലൈറ്റ് തുടങ്ങിയവയിലൊക്കെ എന്തായിട്ട് ഉപയോഗിക്കുന്നു? റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്നു. ഇതൊക്കെ ആരാണ്? കോൺകേവ് മിററാണ്. ഇനി സമതല ദർപ്പണം നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. എന്താണ്? ഒന്നാമതായിട്ട് മുഖം നോക്കാൻ ഉപയോഗിക്കുന്നത് സമതല ദർപ്പണമാണ്. പിന്നെ കാലിഡോസ്കോപ്പിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതാണ് കാലിഡോസ്കോപ്പിന്റെ നിർമ്മാണം. അപ്പോൾ ഒന്നുകൂടെ പറയാം, കോൺവെക്സ് ദർപ്പണമാണ് എവിടെ ഉപയോഗിക്കുന്നത്? റിവ്യൂ മിററായിട്ട് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നത്. ഇനി കോൺകേവ് ദർപ്പണമാണെങ്കിൽ സോളാർ കുക്കർ, ഷേവിംഗ് മിറർ, ദന്ത ഡോക്ടർമാർ, പിന്നെ സെർച്ച് ലൈറ്റ്, ടോർച്ച് ലൈറ്റിലൊക്കെ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? കോൺകേവ് ദർപ്പണം. ഇനി സമതല ദർപ്പണമാണെങ്കിൽ മുഖം നോക്കാനും അതുപോലെ തന്നെ കാലിഡോസ്കോപ്പിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എന്താണ്? സമതല ദർപ്പണം. ഇനി അടുത്തൊരു പോയിന്റാണ് വീക്ഷണ വിസ്തൃതി. വീക്ഷണ വിസ്തൃതി അല്ലെങ്കിൽ ഫീൽഡ് ഓഫ് വ്യൂ, അതായത് ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തിനെയാണ് വീക്ഷണ വിസ്തൃതി എന്ന് പറയുന്നത്. എന്താണ്? ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തി. ഇത് ഓരോ ദർപ്പണത്തിനും ഓരോ രീതിയായിരിക്കും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതി ഉള്ളത് കോൺവെക്സ് ദർപ്പണത്തിനാണ്. ചോദിച്ചിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതി ഉള്ളത് കോൺവെക്സ് ദർപ്പണത്തിലാണ്. അതുകൊണ്ടാണ് അത് വാഹനങ്ങളുടെ റിവ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, പഠിക്കണം കേട്ടോ. വാഹനങ്ങളുടെ റിവ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്ന കോൺവെക്സ് ദർപ്പണമാണ്. അതിന് കാരണം എന്താണ്? വീക്ഷണ വിസ്തൃതി. ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീക്ഷണ വിസ്തൃതി കൂടിയത് ഏത് ദർപ്പണമാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കോൺവെക്സ് ദർപ്പണം. ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് ദർപ്പണ സമവാക്യവും ഫോക്കസ് ദൂരവും. ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷനാണ്. അത് ഇത്രയേ ഉള്ളൂ. ഫോക്കസ് ദൂരം എഫ് എന്ന് പറയുന്നത് UV divided by U plus V. അതിനകത്ത് എഫ് എന്ന് പറയുന്നത് എന്താണ്? ഫോക്കസ് ദൂരം. യു എന്ന് പറയുന്നത് വസ്തുവിലേക്കുള്ള ദൂരമാണ്. വസ്തുവിലേക്കുള്ള ദൂരമാണ് ഏത്? യു എന്ന് പറയുന്നത്. വി എന്ന് പറയുന്നത് അപ്പോൾ എന്തായിരിക്കും? പ്രതിബിംബത്തിലേക്കുള്ള ദൂരമാണ് വി എന്ന് പറയുന്നത്. അപ്പോൾ വസ്തുവിലേക്കുള്ള ദൂരം യുവും പ്രതിബിംബത്തിലേക്കുള്ള ദൂരം വിയും ആണെങ്കിൽ എഫ് എന്ന് പറയുന്നത് എന്തായിരിക്കും? UV divided by U plus V. നമുക്കതിനെ ഇങ്ങനെ അറേഞ്ച് ചെയ്യാം. എങ്ങനെ? 1 by F is equal to 1 by U plus 1 by V. ഇതിനെയാണ് ദർപ്പണ സമവാക്യം എന്നറിയപ്പെടുന്നത്. ഇത് വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കും, പ്രോബ്ലംസ് ഉണ്ട്, അപ്പോൾ പഠിക്കണം. ദർപ്പണ സമവാക്യം ഫോക്കൽ ലെന്ത് കണ്ടുപിടിക്കാനായിട്ടുള്ളതാണ്. 1 by F is equal to 1 by U plus 1 by V. U എന്ന് പറയുന്നത് വസ്തുവിലേക്കുള്ള ദൂരം, വി എന്ന് പറയുന്നത് പ്രതിബിംബത്തിലേക്കുള്ള ദൂരം. ഇതിനി ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. നമുക്ക് വേറൊരു രീതിയിലും ഈ ഒരു ഫോക്കൽ ലെന്ത് കണ്ടുപിടിക്കാം. അതിനെയാണ് ന്യൂ കാർട്ടീഷ്യൻ രീതി എന്ന് പറയുന്നത്. ഇതിൽ ദർപ്പണം അതുപോലെ തന്നെ ലെൻസ് എന്നിവയുമായി ബന്ധപ്പെട്ട് പരീക്ഷണങ്ങളിൽ ദൂരം അളക്കുന്നത് ഗ്രാഫിലെ അക്ഷങ്ങളുടെ സമാനമായിട്ടാണ്. ഇവിടെ നോക്കിയാൽ ദർപ്പണത്തിലെ പോള് അതെന്ത് ചെയ്യുന്നു? മൂലബിന്ദു ഒറിജിനായിട്ട് കണക്കാക്കും. ദർപ്പണത്തിലെ പോളാണ് പി എന്ന് പറയുന്നത്. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഗ്രാഫിൽ ഒറിജിനായിട്ട് കണക്കാക്കുന്നു. എല്ലാ അളവുകളും ഒറിജിനിൽ നിന്നാണ് അളക്കേണ്ടത്. അപ്പോൾ ഓയിൽ നിന്ന് വലതോട്ടുള്ളത് എന്തായിരിക്കും? പോസിറ്റീവും ഇടതോട്ടുള്ളത് നെഗറ്റീവ്, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. അതുപോലെ തന്നെ എക്സ് അക്ഷത്തിന് മുകളിലുള്ളത് എന്തായിരിക്കും? പോസിറ്റീവും താഴെയുള്ളത് എന്തായിരിക്കും? നെഗറ്റീവും. അതുപോലെ പതനരശ്മി എന്ന് പറയുന്നത് ഇടതു നിന്നും വലതോട്ടായിട്ടാണ് സഞ്ചരിക്കുന്നത്. പതനരശ്മി ഇടതു നിന്നും വലതോട്ടായിട്ടായിരിക്കും സഞ്ചരിക്കേണ്ടത്. അതിൻ്റെ പടമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഗ്രാഫിൽ വരയ്ക്കുന്ന പോലെ തന്നെ. അപ്പോൾ സെൻറ്റർ ഒറിജിനാണ് നമ്മൾ എന്തായിട്ട് ദർപ്പണത്തിൻ്റെ പോളായിട്ട് എടുക്കേണ്ടത്. വലതോട്ടുള്ളത് പോസിറ്റീവ്, ഇടതോട്ടുള്ളത് നെഗറ്റീവ്, മേളിലേക്കുള്ളതും പോസിറ്റീവ്, താഴേക്കുള്ളതും നെഗറ്റീവ്. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി, അങ്ങനെ ചോദിക്കാൻ ചാൻസ് ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കും. ഗ്രാഫിൻ്റെ അതേപോലെ തന്നെ. ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ 30 സെൻറ്റിമീറ്റർ മുമ്പിലായി ഒരു വസ്തു വെച്ചപ്പോൾ ദർപ്പണത്തിൽ നിന്ന് 20 സെൻറ്റിമീറ്റർ അകലെ സ്ക്രീനിൽ പ്രതിബിംബമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാനാണ്. അപ്പോൾ കോൺകേവ് ദർപ്പണം ആകുമ്പം എപ്പോഴും എന്തായിരിക്കും? യു എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. യുവും വി നെഗറ്റീവ്. അപ്പോൾ യു എന്ന് പറയുന്നത് എത്ര? -30. വി എന്ന് പറയുന്നത് -20 ആണ്. അപ്പോൾ ഇക്വേഷൻ എന്താണ്? F is equal to U V divided by U plus V. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ എത്ര കിട്ടും? -20 എന്ന് കിട്ടും. അപ്പോൾ -20 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ എന്ത് ഫോക്കൽ ലെന്ത് എന്ന് പറയുന്നത്. ഒന്നുമില്ല, ആ ഇക്വേഷൻ പഠിച്ചാൽ അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ കോൺകേവ് ദർപ്പണത്തിലെ വസ്തു നമ്മൾ ഇപ്പുറത്തെ സൈഡിലാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് നെഗറ്റീവ് വരുന്നത് കേട്ടോ. അതങ്ങനെ ഓർത്താൽ മതി, യു നെഗറ്റീവ്. അപ്പോൾ പ്രതിബിംബം ഉണ്ടാകുന്നതും വൈ ആക്സിസിന് താഴത്തായിട്ടാണ്, അതുകൊണ്ടാണ് നെഗറ്റീവ് വന്നത്, രണ്ടും നെഗറ്റീവ് വന്നേക്കുന്നത്. നമുക്ക് സീറോ ആണെങ്കിൽ സീറോക്ക് ലെഫ്റ്റ് സൈഡ് നെഗറ്റീവ് ആണല്ലോ, അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് പ്രതിബിംബം വെക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് നെഗറ്റീവ് വന്നത്. പ്രതിബിംബം രൂപപ്പെടുന്നതും സീറോയ്ക്ക് താഴെയാണ്, അതുകൊണ്ടാണ് അത് നെഗറ്റീവ് വന്നത്. ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുന്നിൽ എന്തെന്ന് പറഞ്ഞേ, 10 സെന്റിമീറ്റർ അകലെയായിട്ട് 6 സെന്റിമീറ്റർ ഉയരമുള്ള ഒരു വസ്തു വെച്ചപ്പോൾ യഥാർത്ഥ പ്രതിബിംബം 16 സെന്റിമീറ്റർ അകലെയായിട്ട് ലഭിച്ചു. അങ്ങനെയാണെങ്കിൽ പ്രതിബിംബത്തിന്റെ ഉയരം കാണണം, ആവർത്തനം കാണണം. അത്രയും കണ്ട. ഈ ആവർത്തനം നമ്മൾ എന്താണെന്ന് പറഞ്ഞാൽ, ആവർത്തനം എന്ന് വെച്ചാൽ എന്താണ്? വി ബൈ യു ആണ്. അതായത് ഹൈറ്റ് തമ്മിലുള്ള ഒരു റിലേഷനാണ്. പ്രതിബിംബത്തിന്റെ ഹൈറ്റ് ഡിവൈഡഡ് ബൈ ഇമേജിന്റെ ഹൈറ്റ്, അതിനെയാണ് ആവർത്തനം എന്ന് പറയുന്നത്. എന്താണ്? പ്രതിബിംബത്തിന്റെ ഉയരം ഡിവൈഡഡ് ബൈ പിന്നെ വസ്തുവിന്റെ ഉയരം. ഇവിടെ വസ്തുവിലേക്കുള്ള ദൂരം യു എന്ന് പറയുന്നത് നമുക്കറിയാം കോൺകേവ് ആയതുകൊണ്ട് -10 ആണ്. വി എന്ന് പറയുന്നത് മൈനസ് എത്രയാണ്? 16 ആണ്. 16 സെന്റിമീറ്റർ അകലെയാണ് പ്രതിബിംബം രൂപപ്പെട്ടത്. പിന്നെ വസ്തുവിന്റെ ഉയരം, അതിനെ നമ്മൾ ഹൈറ്റ് ഓഫ് ഒബ്ജക്റ്റ് H0 എന്ന് പറയും. ഹൈറ്റ് ഓഫ് ഒബ്ജക്റ്റ് H0 6 centimetre ആണ്. പ്രതിബിംബത്തിന്റെ ഉയരം നമുക്ക് അറിയില്ല, അതായത് HI height of image അത് അറിയില്ല. അപ്പോൾ ആവർത്തനം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ്, M is equal to minus V by U. എന്താണ്? മൈനസ് വി ബൈ യു, അതാണ് ആവർത്തനത്തിനുള്ള ഇക്വേഷൻ. അത് ചെയ്ത് കഴിയുമ്പോൾ എത്ര കിട്ടും? -1.6 കിട്ടും ആവർത്തനം.
ഇനി നമുക്ക് ആവർത്തനത്തിന് വേറൊരു ഇക്വേഷൻ ഉള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞ ഹൈറ്റ്, അതായത് ഇമേജിന്റെ ഹൈറ്റ് ഡിവൈഡഡ് ബൈ ഒബ്ജക്റ്റിന്റെ ഹൈറ്റ്, അതായത് HI by H0. അതിലിട്ട് കൊടുക്കുമ്പോൾ എത്ര കിട്ടും? HI എന്ന് പറയുന്നത് -9.6 സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ ഒന്നുകൂടെ പറയാം, ആവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വസ്തുവിന്റെ പ്രതിബിംബത്തിന്റെ ഉയരം ഡിവൈഡഡ് ബൈ വസ്തുവിന്റെ ഉയരം, അതിനെയാണ് ആവർത്തനം എന്ന് പറയുന്നത്. അതിനൊരു യൂണിറ്റ് ഇല്ലാത്തൊരു ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ അത് നമുക്ക് ഒന്നെങ്കിൽ അങ്ങനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ വസ്തുവിലേക്കുള്ള ഉയരം, അതായത് വി ബൈ യു, അങ്ങനെയും കണ്ടുപിടിക്കാം. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റിനകത്ത് ചോദിച്ചിരിക്കുന്നത് എന്തൊക്കെ കണ്ടുപിടിക്കാനാണ്? ആവർത്തനം കണ്ടുപിടിക്കണം, പ്രതിബിംബത്തിന്റെ ഉയരവും കണ്ടുപിടിക്കണം. അപ്പോൾ ജസ്റ്റ് ആ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, ചിഹ്നം ഇടുന്ന കാര്യം മറന്നു പോകരുത് കേട്ടോ. ഇനി ആവർത്തനത്തിൽ അതിന്റെ കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതായത് നമുക്ക് കിട്ടിയ ആവർത്തനം ഒന്നാണെങ്കിൽ പ്രതിബിംബ വസ്തുവിന്റെ അതേ വലിപ്പമുള്ള പ്രതിബിംബമായിരിക്കും കിട്ടുന്നത്. ഇനി ആവർത്തനം ഒന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ പ്രതിബിംബം എങ്ങനെയായിരിക്കും? വസ്തുവിനേക്കാൾ വലുതായിരിക്കും. ഇനി ആവർത്തനം ഒന്നിനേക്കാൾ ചെറുതാണെങ്കിൽ പ്രതിബിംബം എങ്ങനെയാ? വസ്തുവിനേക്കാട്ടിലും ചെറുതായിരിക്കും. ഇനി ആവർത്തനം പോസിറ്റീവ് ആയാൽ പ്രതിബിംബം എങ്ങനെയാണെന്ന് വെച്ചാൽ മിഥ്യയും നിവർന്നതുമായിരിക്കും. ഓക്കെ, ഇനി ആവർത്തനം നെഗറ്റീവ് ആയാലോ പ്രതിബിംബം യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. ഇത് പഠിക്കണം, ചോദിക്കും കേട്ടോ. ആവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഹൈറ്റിന്റെ. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ ഓർത്തിരിക്കുക. ആവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിബിംബത്തിന്റെ ഉയരം ഡിവൈഡഡ് ബൈ വസ്തുവിന്റെ ഉയരം. അപ്പോൾ അത് കിട്ടുന്ന വാല്യൂ അനുസരിച്ച് ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ ചോദിക്കും. അപ്പോൾ പോസിറ്റീവ് ആണെങ്കിൽ എന്തായിരിക്കും? മിഥ്യവും നിവർന്നതുമായിരിക്കും. നെഗറ്റീവ് ആണെങ്കിൽ പ്രതിബിംബം യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. ഇനി ഒന്നാണെങ്കിൽ അതേ വലിപ്പം, ഒന്നിൽ കൂടുതലാണെങ്കിൽ വസ്തുവിനേക്കാൾ വലിപ്പം കൂടുതലും, ഒന്നിൽ കുറവാണെങ്കിൽ വസ്തുവിനേക്കാൾ വലിപ്പം കുറവും. അപ്പോൾ അത് എഴുതി വെച്ച് തന്നെ പഠിക്കണം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ആവർത്തനത്തിന്റെ കാര്യം എഴുതി വെച്ച് പഠിക്കുക. ഇനി അടുത്ത കാര്യം പറയാൻ പോകുന്നത് കോൺകേവ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എങ്ങനെയാണെന്ന് വെച്ചാൽ കോൺവേവ് അല്ല കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എപ്പോഴും ചെറുതും നിവർന്നതുമായിരിക്കും. അതുകൊണ്ടാണ് റിവ്യൂ മിററിൽ എന്ത് ചെയ്യുന്ന, റിവ്യൂ മിററിൽ രൂപപ്പെടുന്ന പ്രതിബിംബം കാണുന്ന ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എന്താണ് വളരെ അകലത്തിലാണെന്ന് ഉള്ള തോന്നലുണ്ടാക്കുന്നു. അപ്പോൾ ഇത് അപകടങ്ങൾക്ക് കാരണം. അതുകൊണ്ടാണ് റിവ്യൂ മിററിൽ objects in the mirror are closer than they appear, അത് കാണുന്നതിനെക്കാട്ടിൽ വലിപ്പം കൂടുതലാണ് റിവ്യൂ മിററിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓർത്തിരിക്കുക കേട്ടോ. കോൺവെക്സ് ദർപ്പണത്തിൽ എപ്പോഴും അങ്ങനെ ചെറുതും നിവർന്നതുമായിരിക്കും പ്രതിബിംബം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. Okay, thank you. Okay, ആവർത്തനം എന്താന്നുള്ള ഒരു പോയിന്റും കൂടെ നോട്ട് ചെയ്തോളൂ കേട്ടോ. അതായത് ഒരു കോൺകേവ് ദർപ്പണത്തിലെ പ്രതിബിംബം രൂപപ്പെടുന്ന ആ പടമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ആവർത്തനം എന്ന് വെച്ചാൽ പ്രതിബിംബത്തിന്റെ ഉയരം ഡിവൈഡഡ് ബൈ വസ്തുവിന്റെ ഉയരം. പ്രതിബിംബത്തിന്റെ ഉയരം നമ്മൾ ഇമേജിൽ, അപ്പോൾ HI divided by H0, അതായിരിക്കും എന്ത് ആവർത്തനം എന്ന് പറയുന്നത്. പ്രതിബിംബത്തിന്റെ ഉയരവും വസ്തുവിന്റെ ഉയരവും തമ്മിലുള്ള അനുപാതമാണ് എന്തെന്ന് പറയപ്പെടുന്നത്, ആവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, അത് നോട്ട് ചെയ്ത് വെക്കണം. മാഗ്നിഫിക്കേഷൻ ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്.
പിന്നെ കാര്യം ഓർത്തിരിക്കേണ്ടത്, ഈ ആവർത്തനം കണക്കാക്കുന്നതിന് എന്താണ്, അതിന് യൂണിറ്റ് ഇല്ല. യൂണിറ്റ് ഇല്ലാത്ത ഒരളവാണ് ആവർത്തനം. ചില സന്ദർഭങ്ങളിൽ മുഖ്യ അക്ഷത്തിന് മുകളിലുള്ള അളവ് താഴെയുള്ള അളവുകൾ എന്ത് നെഗറ്റീവായിട്ട് എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ യൂണിറ്റ് ഇല്ലാത്ത ഒരു ഭൗതിക അളവാണ് എന്ത്, ആവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇത് നോക്കിയാൽ ഒരു ആവർത്തനം കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുന്നിൽ വെച്ചിരിക്കുന്ന 3 മീറ്റർ ഉയരമുള്ള വസ്തുവിന്റെ യഥാർത്ഥ പ്രതിബിംബം 6 സെൻറ്റിമീറ്റർ ഉയരത്തിലുണ്ടായെങ്കിൽ ആവർത്തനം കാണുക. ഒന്നുമില്ല, ആവർത്തനം എന്താ, HI divided by H0. അപ്പോൾ -6 divided by 3 -2 ആയിരിക്കും ആൻസർ. ഇത്രയേ ഉള്ളൂ. Okay, thank you.